പ്രിയപ്പെട്ടവരെ, ഇന്ന് വളരെ അത്ഭുതകരമായ ഒരു രക്ഷപ്പെടലിന്റെ കഥയാണ് ഇന്ന് SHAVOICE പങ്കുവയ്ക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ ജോൺസൺ മുപ്പത്തിയഞ്ച് അടിയോളം താഴ്ചയുള്ള ഈ കിണറിലേക്ക് പതിക്കുകയും അതിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെടുകയും ചെയ്ത അതിൻ്റെ കഥയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. ഏവർക്കും SHAVOICEിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. എന്താണ് യഥാർത്ഥത്തിൽ അന്ന് സംഭവിച്ചത് എന്നാണ് ജോൺസന് പറയാനുള്ളത്?
എന്താ സംഗതി എന്ന് വെച്ചാൽ, ഇവിടെ ഉണ്ടാവുന്ന സാമ്പക്കായ കവറിട്ടില്ലെങ്കിൽ ഒന്നും കിട്ടില്ല. ഒക്കെ പറ കിളികളും പാറാടുകളും കൊത്തി താഴ്ത്തിടുക ചെയ്യണത്. അവർ
ഇതെന്ത് ചാമ്പയ്ക്കയാണ്?
ചാമ്പയാണെന്നാണ് എൻ്റെ അറിവ്. തായ് ചാമ്പ.
തായ് ചാമ്പ. ആ, വളരെ ടേസ്റ്റിയായ ഒരു ചാമ്പയ്ക്കയാണ്.
അതെ അതെ, വലി ആ വലുപ്പവും മധുരവും ഉണ്ട് അത്.
ആണ്, വലുപ്പവുമുണ്ട്. അതാണ് പ്രത്യേകത.
ആ ആ അപ്പോ
അപ്പൊ ഞാനത് കവറിടാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു കോണി ചാരി വെച്ചിട്ടുണ്ടായിരുന്നു.
ആ കോണിയാണ് കോണി ഇരുന്നിരുന്നത്.
ഇതാണ് കോണി ഇരുന്നത്.
ഇങ്ങനെ കോണി ഇരുന്നപ്പോ
ഇവിടെ ജസ്റ്റ് എത്തുന്നതാണ് ശരിക്ക്.
ആ
പക്ഷെ ഞാൻ കെട്ടാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ഇതുമേ കയറി കയറി ഈ പടിയുമ്പലും ഈ പടിയുമ്പലും കാല് വെച്ചു.
ആ അയ്യോ ആ
ഇതിലും ഇതിലും കാല് വെച്ചിട്ടാണ് ഞാൻ കെട്ടുന്നത്.
ഈ രണ്ട് മൂന്നാമത്തെയും നാലാമത്തെയും സ്റ്റെപ്പില് ആ
ഇത് സ്റ്റെപ്പിൽ കാല് വെച്ച് ചെറിയൊരു ബാലൻസ് പോയപ്പോൾ അവിടുന്ന് പെട്ടെന്ന് അറിയാണ്ട് നിസ്സാരമായ ഒരു കാര്യമാണ്, നേരെ വഴിക്ക്, അതായത് ഇങ്ങനെ ഒന്ന് ചാഞ്ഞു നേരെ കിണറ്റിലേക്ക്
ആ വെറുതെ ഒന്ന് വഴുക്കി. ഇത്രയും അടുത്താണ് കോണി ഇരുന്നിരുന്നത്. ആ കോണിയിൽ നിന്നാണ് നമ്മൾ ഈ കിണറ്റിലേക്ക് വീണത്.
വീണത്.
അപ്പൊ നം അതെ അതെ ഇത്ര ഡിസ്റ്റൻസ് ഉണ്ടായിട്ടും നമ്മൾ ഇതുമ്മ തട്ടി ഇതിലേക്ക്
അതായത് ഇവിടെയാണ് ഞാൻ നിൽക്കുന്നത്, ഇത്രയും ഡിസ്റ്റൻസ് ഉണ്ട്. ആ
വീഴുന്നത് കണ്ടു.
വീഴുകയാണ്.
നമ്മൾ ഒരിക്കലും അങ്ങനെ വരുന്നു വിചാരിക്കാൻ ഒരിക്കലും വിചാരിക്കാത്തൊരു കാര്യമാണത്.
ഒരിക്കലും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്ന ഒരു സം അതെ അതെ
കാരണം മുകളിലും താഴെയും നല്ല ഉറപ്പിലാണ് ഇരിക്കുന്നത്.
ആ ഉറപ്പിലാണ് ഇരിക്കണത്. ഒരു വഴിക്കും പോവില്ല, ഒരു വഴിക്കും പോവില്ല,
മുകളിൽ മരമ ചാരിയിട്ടില്ല, അടിയിലും മണ്ണില്ല.
ഇളകിയിട്ടുമില്ല, കോണി എങ്ങോട്ടും ഇളകിയിട്ടുമില്ല.
ഇളകിയിട്ടില്ല, കോണി ഇളകില്ല അത്.
ആ അത്ര കറക്റ്റായിട്ട് നിന്നിരുന്നു. അതിന്റെ മുകളിൽ പെട്ടെന്ന് അവിടെ മുകളിൽ പിടി വിട്ടോടുകൂടി സ്റ്റെപ്പ് പോയി.
ആ കല്ല് വെച്ചിട്ട് ഞാൻ കറക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിടി പിടിവിടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി അതുമ്മ ചെറിയൊരു പിടുത്തം ഉണ്ട് എനിക്ക്.
ആ
ആ ചെറിയ ചിലുമ്പോ അതുമ്മ ബാലൻസ് ഉണ്ട്.
ഉവ്വ്.
ആ ബാലൻസ് പെട്ടെന്ന് എന്തോ തെറ്റി, ഏജിൻ്റെ ആവും മിക്കതും.
ആ അതെ അതെ അതെ
നമ്മളിപ്പോ പത്തറുപത് വയസ്സായില്ലേ, കഴിഞ്ഞില്ലേ.
അതാണ് നമ്മ തട്ടുകയും നേരെ.
അത് നേരെ വന്നിട്ട് പിന്നെ ഇതുമ്മ തട്ടി ചെറുതായിട്ട് തട്ടിയിട്ടുണ്ടാവും.
അതെ.
ഈ സൈഡിൽ എനിക്ക് ചെറിയൊരു വേദന ഉണ്ടായിരുന്നു.
ആ ആ
അത് പക്ഷെ ഇവിടെ കാല് തട്ടാനേ ചാൻസ് ഉള്ളൂ.
അല്ല, ഇങ്ങനെ ഇങ്ങനെ വന്ന് ആദ്യം ദേ ഇത് ആ അതെ അതെ ആ കാല തട്ടിണ്ട്, ഇത്രയും ഹൈറ്റ് ഉണ്ടല്ലോ.
ഇവിടെ കാല് തട്ടിയിട്ടുണ്ടാവും. വീഴ്ചയില് കയറ്, ഇവിടെ അടിയിൽ കയറുണ്ട്.
ഉവ്വ്.
ഈ പൈപ്പ്, ഈ നെറ്റ് ഇതിന്റെ മുകളിലുണ്ടായിരുന്നു. അതിന്റെ മുകളിൽ
ഇതില്
നെറ്റ് ഉണ്ടായിരുന്നാ?
പൈപ്പ് ഉണ്ടായിരുന്നു.
ഇതില് ഭാഗ്യം എന്താണെന്ന് വെച്ചാൽ നെറ്റ് ഉണ്ടായിരുന്നു.
നെറ്റ് ഉണ്ടായിരുന്നാ?
നെറ്റ്
അപ്പൊ നെറ്റുമ്മ തടഞ്ഞു നിന്നില്ല.
ഇല്ല, വെറുതെ ഇട്ടിട്ടുള്ളോ,
നെറ്റ് ഇത് കനം വളരെ കനം കുറവല്ലേ.
ആ ആ
കെട്ടിയിട്ടൊന്നുമില്ല നെറ്റ്.
നെറ്റിന്റെ മുകളിൽ ഈ പൈപ്പ് ഉണ്ടായിരുന്നു.
ആ പൈപ്പുമ്മിൽ ഒന്നും പിടുത്തം കിട്ടിയില്ല, അവിടുന്ന് വിട്ടു.
കണ്ട പൈ പൈപ്പ് അവിടുന്ന് പോന്നു. ഞാൻ ഇത് ഇതുമ്മ വീണോട് കൂടിയിട്ട്
അല്ല, പിടുത്തം കിട്ടില്ല.
ആ
പൈപ്പ് കിടക്കണത് ഈ ലെവലിലാണ്.
ആ
അതെ, അതുമ്മലൊന്നും കിട്ടിയില്ല, എവിടെയും
ആള് വീണ് കഴിഞ്ഞിട്ടാണ്
ആ ആ നേരെ
പിടിക്കാനും പറ്റിയില്ല. ഈ ആൾമറയില് പിടിക്കാനോ ഒന്നിനും കഴിഞ്ഞില്ല.
ഏ ആൾ ഇല്ല, ഞാൻ നേരെ വന്നു അതിലേക്ക് പോയി.
അത് ശരി ശരി.
ഈ ആൾമറയിൽ കാലാണ് തട്ടുന്നത്.
ഭാഗ്യം എന്ന് പറഞ്ഞ ദൈവകൃപ, ഒരിക്കലും തട്ടാതെ നേരെ താഴത്തേക്കാ പോയി,
നേരെ സ്ട്രെയിറ്റ് കിണറ്റിലേക്കാണ് പോണത്.
വെള്ളത്തിലേക്ക് വെള്ളത്തിലേക്ക് പോയി.
അപ്പൊ പോകുന്നത് തല കീഴ് കീഴോട്ടായിട്ടാണോ എങ്ങനെയാണ്?
കീഴ്പോട്ടായിട്ടാവും മിക്കതും.
അത് ശരി അത് ശരി.
പിന്നെ ഇതുമൊക്കെ തട്ടുമ്പോ ചിലപ്പോ ഒന്ന് അങ്ങോട്ടോ അങ്ങോട്ടോ ചെരിഞ്ഞിട്ടുണ്ടാവും,
പിന്നെ
അതെ അതെ.
അത്രേ ഉണ്ടാവുള്ളൂ.
അതല്ല, ഈ പൈപ്പും ഈ കയറും പൊട്ടി, വീഴ്ചയിൽ തന്നെ പൊട്ടിയിട്ടുണ്ട്.
പൊട്ടി പൊട്ടി. ആ ഈ പൈപ്പ്
അപ്പൊ അതിമൊക്കെ അടിച്ചിട്ടാണ് വീണേക്കണത്.
ഈ പൈപ്പ് ഈ പൈപ്പ് അവിടുന്ന് വിട്ടു
ആ,
അത് ശരി അത് ശരി. ആ പൈപ്പ് അവിടുന്ന് വിട്ടു പോന്നു.
വിട്ട് വെള്ളം. ആ
അത് കഴിഞ്ഞ്
ഈ കയറ് പൊട്ടി, കയറ് പൊട്ടി.
ഇതില് ഏറ്റവും ഭാഗ്യം എൻ്റെ വൈഫ് അവിടെ മുകളില് വീടിന്റെ മുകളില് തുണി
ആ മൂന്ന് നിലയുള്ള വീടാണ്.
ആ തുണി തുണി എടുക്കുമ്പോ അല്ല
അതിന്റെ മുകളിൽ നിൽക്കുമ്പോ അവൾ അവിടുന്ന് കാണാണ്.
കാണില്ല, ശബ്ദം കേട്ടു.
ഞാൻ ഇങ്ങോട്ട് പോരുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ചാമ്പ പൊട്ടിക്കാൻ വരണുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉവ്വ് ഉവ്വ് ഉവ്വ്
അവിടുന്ന് സൗണ്ട് കേട്ടു.
ഉവ്വ് ഉവ്വ്.
അപ്പൊ തന്നെ അവള് വരുമ്പോ ഞാനിതില് വെള്ളത്തില് അപ്പോഴേക്ക് എനിക്ക് ഈ പൈപ്പുമ്മ പിടിച്ച് പൊന്തിക്കാൻ പറ്റി.
ആ അവിടെ ചെന്നപ്പോ അങ്ങോട്ട് അങ്ങോട്ട് പോകുമ്പോ ഉണ്ടായിരുന്ന മാനസികാവസ്ഥ എന്താ?
ആ പോകുമ്പോ ദേ വെള്ളത്തിൽ വീണു എന്നുള്ളത് മനസ്സിലായി.
അതാണ് മനസ്സിലാവണേ.
കിണറ്റില് ദേ നേരെ എത്തിയിട്ടുണ്ട് എന്ന് മനസ്സിലായി.
കിണറ്റിലേക്ക് പോണേ എന്ന് മനസ്സിലായി. അത് ശരി.
എത്തിയിട്ട് പിന്നെ നേരെ അടിയിൽ ചെന്ന് മുട്ടി.
അല്ലെ,
ആ ഏത് തലയാണ് കുത്തണേ?
അല്ലല്ല, തല അതൊക്കെ മാറ്റം വന്നു,
ആ അടിയിൽ വരുമ്പോഴേക്കും പൊസിഷൻ
ആ അടിയിൽ വരുമ്പിക്കും കാലായിട്ടുണ്ട്.
മാറ്റം. ആ അതെങ്ങനെയാണെന്നുള്ളത് എനിക്ക് മുഴുവൻ കഴിയും. ഒന്നുകിൽ സൈഡാവും, അല്ലെങ്കിൽ ഇരു പൊസിഷൻ നിലത്ത് കൈ കുത്തി കൈ കുത്തിയിട്ടുണ്ട്.
അതെ, നിലത്ത് കൈ കുത്തിയിട്ടുണ്ട്.
നാല് പോലെ വെള്ളമുണ്ട് കിണറ്റില്.
അത് ശരി ശരി. ആ ഉണ്ട്.
ആ നാല് കോല് വെള്ളം.
നാല് കോല് വെള്ളം ഇപ്പൊ ഇതിൽ കാണാൻ കഴിയും. നല്ല തെളിഞ്ഞ വെള്ളമാണ്, കൽക്കിണറാണ്.
അത് ഈ നെറ്റിന്നുള്ള ഇലകൾ വീണിട്ട് അത് പോയത്.
ഇതില് ആണ് ഇപ്പൊ കുഴപ്പമായിട്ടുള്ളത്. അത് അതിലേക്ക് ചെന്ന് കാല് കുത്തി അവിടുന്ന് പൊങ്ങാൻ പറ്റണില്ല.
കാലുകുത്തല്ല, കയ്യാണ് കുത്തിയത്. ഞാൻ എനിക്ക് ഓർമ്മ കൈ നിലത്ത് കുത്തിയ.
കൈ കുത്തിയതാണ്. ആ
പിന്നെ ഞാൻ കുറെ സ്ട്രഗിൾ ചെയ്തു. ഏതാണ്ട് ഒരു ഒരു മിനിറ്റിലും കൂടുതൽ, ഒന്നര മിനിറ്റ് രണ്ട് മിനിറ്റോളം ഞാൻ ആ അതെ തള്ളി പൊന്താൻ ഉള്ള ഇതില് തള്ളി നോക്കി.
എന്ത് ആക്ഷൻ, ഈ ആക്ഷൻ, ഈ ടൈപ്പ് ആക്ഷൻ നടത്തി.
ആ
അപ്പോ പെട്ടെന്നൊന്നും പറ്റുന്നില്ല. അപ്പോഴാണ് എനിക്ക് ശരിക്ക് മാനസിക പേടി വന്നത്.
ആ പൊന്താൻ പറ്റണില്ല.
അത് ഈ പൊന്താൻ പറ്റണില്ല, ഇതിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ അവസാനിച്ചു എന്ന് ഏതാണ്ട്
ആ ഒരു തോന്നല്
തോന്നലേക്ക് എത്തി.
ഇപ്പൊ ചിരിക്കുകയാണെങ്കിൽ ആ സമയത്ത് കരച്ചിലായിരുന്നു.
ഇപ്പൊ അതെ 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 അല്ല ആ സമയത്ത് എപ്പോഴാണോ കരച്ചിലൊന്നുമില്ല, ഒന്നുമില്ല.
അല്ല, ആ സമയത്ത് വെപ്രാളാണ്, നമുക്ക് വേറൊന്നും ചിന്തിക്കാനൊന്നുമില്ല, പെട്ടെന്ന് പൊങ്ങണ്.
അതെ അതെ നമ്മൾ രക്ഷപ്പെടണം എന്നുള്ള ഇതിലാണല്ലോ ചെയ്യുന്നത്.
അതെ, പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട്
അങ്ങനെ ഒരു ഇതില് നമ്മൾ വെള്ളത്തിന് പൊന്നില് മുകളിൽ വന്നു.
മുകളിലേക്ക് എത്തി.
അല്ല, അതാ ആക്ഷന്റെ
മുകളിലേക്ക്
ഒന്നില് വന്ന് നോക്കുമ്പോ പിടിക്കാൻ പിന്നെ എങ്ങനെയൊക്കെയോ
റിസൾട്ടാണ്.
ഉള്ളത് പൈപ്പാണ്.
പൈപ്പാണ്, അതായത് ഫുട് വാൾവ് ഉള്ള പൈപ്പ്. ആ പൈപ്പുമ്മ ഞണ്ടി പിടിച്ചു.
പിന്നെയാണ് പൈപ്പ്. അത് ശരി.
ഞണ്ടി പിടിച്ച് ഞാൻ വെള്ളത്തിൽ നിന്ന് കയറല്ലേ, അപ്പൊ നമ്മൾ വെള്ളത്തിൽ നിന്ന് മാറാൻ വേണ്ടി ഞാൻ ഒന്നും കൂടി കയറിയിരുന്നു പൈപ്പുമ്മ.
ആ ആ ആ അത് ശരി.
ശരിക്കും അതല്ല ചെയ്യേണ്ടത്. നമ്മൾ കഴുത്ത് വരെയുള്ള വെള്ളത്തിൽ നിൽക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് ഈ വെയിറ്റ്, ശരീരത്തിന്റെ വെയിറ്റ് കുറയ്ക്കാം.
അല്ലെങ്കിൽ ഈ പൈപ്പ് പൊട്ടി വീണ്ടും വെള്ളത്തിൽ പോയിട്ട് പിടിക്കാനുള്ള ഒരു സാഹചര്യം ഒഴിവായേനെ
ആ അത് വീണ്ടും വെള്ളത്തിൽ ആ ആ പക്ഷെ നമുക്ക് ആ സമയത്ത് അതൊന്നും ചിന്തിക്കാനുള്ള ഒരു മാനസികാവസ്ഥ ഇല്ലല്ലോ.
തോന്നണില്ല. എന്താണെങ്കിൽ അത് എന്താണെങ്കിൽ കി- പിടുത്തം കിട്ടുന്നേമേ നമ്മൾ രക്ഷപ്പെടുക എന്നുള്ളതാണ് നമ്മൾ
അതെ, വെപ്രാളാണ്. അതെ.
അതിനെ പിടിച്ച്
ആലോചിച്ച കാര്യം.
ആ ആ അപ്പോഴേക്കും അപ്പോഴേക്കും വൈഫ് വന്നു.
പൊങ്ങിയാണ് കുറച്ച് ദൂരം മുകളിലേക്ക് പൊങ്ങി.
ഞാൻ എനിക്ക് അപ്പോഴേക്കും നമ്മൾ ഈ ശ്വാസം കിട്ടി, ശ്വാസം വലിച്ചു വിടുമായിരുന്നു.
അപ്പൊ ഈ ശ്വാസം കിട്ടി. അതെ
അതായത് ശ്വാസം കുറച്ച്
അതെ,
അത്രയും കുറെ സമയം
നേരം ഭയങ്കര
ഉവ്വ ഉവ്വ.
വലിക്കാത്തതിന്റെ ബുദ്ധിമുട്ട്.
ശ്വാസം കിട്ടാനും ഇതും ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ
പക്ഷെ
അത് ശരി, അത് ശരി,
വലിയ ഇല്ല ഇല്ല വെള്ളം കയറിയില്ല, തീരെ വെള്ളം കയറിയില്ല.
മൂക്കിൽ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നില്ല.
അത് വലിയൊരു ഭാഗ്യമാണ്.
അത് ശരി, വെള്ളം കുടിച്ചു. അത് ശരി.
വെള്ളം കുടിച്ചിട്ടുണ്ട്, കുറച്ച് വെള്ളം കുടിച്ചിട്ടുണ്ട്.
ആ ഹാ ഹാ. എന്നാൽ പോലും നമുക്ക് വെ- വെള്ളത്തിൽ നിന്ന് പുറത്ത് വന്നോട് കൂടിയിട്ട് നമുക്കൊരു ആശ്വാസമായിട്ടുണ്ട്.
ആശ്വാസമായി ആശ്വാസമായെങ്കിലും കൂടി എനിക്ക് പിടിക്കാൻ പറ്റുന്നില്ല,
ഉണ്ടെങ്കിലും തൂങ്ങിക്കിടക്കുകയാണ്
ആ ആ ഭയങ്കര.
തൂങ്ങി കിടക്കാൻ പറ്റില്ല. കാരണം ഈ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ, ശ്വാസം കിട്ടാതെ. പിന്നെ നമ്മൾ അതിൻ്റെ അടിയിൽ വെച്ച് തന്നെ ടയേർഡായി മാനസികമായിട്ടും നമ്മൾ ഈ
അത് ശരി, അത് ശരി.
ശാരീരികം ശാരീരികമായും
തള്ളലും ശ്വാസം ഇല്ലാത്ത ഒരവസ്ഥയും ഒക്കെ കൂടിയിട്ട് അപ്പോൾ
ഉവ്വ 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 ഉവ്വ. അപ്പൊ തന്നെ നമ്മൾ ഏതാണ്ട് ടയേർഡായിട്ടുണ്ട്. ഇതുമ്മ പിടിച്ച് തൂങ്ങി നിൽക്കാൻ
ടയർഡായി ടയർഡ്.
ആ
പാടായി.
ആ അപ്പൊ വൈഫ് വന്നു, എനിക്ക് അധികം നേരം ഇതുമ്മ പിടിച്ച് നിൽക്കാൻ പറ്റില്ല, ആരെങ്കിലും വിളിക്കാൻ പറഞ്ഞു.
ശരീരം മുഴുവൻ പൈപ്പുമേ തൂങ്ങിക്കിടക്കാണ് ഇപ്പൊ.
ഞാൻ വൈഫ് അപ്പൊ തന്നെ വൈഫ് അപ്പോഴേക്കും വന്നു.
വൈഫിനോട് പറഞ്ഞു.
വൈഫ് അപ്പോൾ തന്നെ അവിടുന്ന് ഇറങ്ങി വന്നു.
ആ
വൈഫ് ഉള്ളതുകൊണ്ട് നേരെ മറിച്ച് ആരും ഇല്ലെങ്കിൽ കിണറിന്റെ ഉള്ളില് കോളിട്ടാലും പുറത്തേക്ക് കേൾക്കില്ല.
അറിയില്ല.
കാരണം വീട്ടിലേക്ക് ഒരുപാട് ദൂരമുണ്ട് ഇവിടുന്ന്, കുറച്ച്
അതെ അതെ.
ആ കുറച്ച് ദൂരമുണ്ട് വീട്ടിലേക്ക്.
ദൂരമുണ്ട് വീട്ടിലേക്ക്. പിന്നെ അടുത്തൊന്നും വേറെ വീടില്ല.
എന്നിട്ട് എന്നിട്ട് ആ വൈഫ് വന്നിട്ട് ഫയർഫോഴ്സിനെ വിളിച്ചു.
അല്ല,
വൈഫ് വൈഫ് വന്നിട്ട് വേഗം ഓടിപ്പോയി. ഓടിപ്പോയിട്ട് റോട്ടിൽ വന്നപ്പോൾ അവിടെ സ്വിഗ്ഗിയുടെ ഭക്ഷണം കൊണ്ടുവരുന്ന ഒരാളുണ്ടായിരുന്നു.
പരിചയക്കാരൻ ഒരാളുണ്ടായിരുന്നു,
അവനോട് പറഞ്ഞപ്പോൾ അവൻ ആദ്യം തന്നെ ഓടി വന്നിട്ട് കോണി ഈ ഈ കോണി ഈ കോണി തന്നെ ഈ കോണി തന്നെ അവൻ കയറ് കെട്ടിയിട്ട് ഇറക്കി തന്നു.
ഓടി വന്നു. കോണി കയറ്
ഈ ചെറിയ കോണി.
ചെറിയ കോണി ഇറക്കി തന്നു.
ആ,
അപ്പൊ അതുമ്മേ പിടിച്ച് ഞാൻ പിടിച്ച് ഞാൻ കയറി
അത് നിലത്തിരുന്നു.
അതിന്റെ സ്റ്റെപ്പുമ്മ
നിന്നു. അതുകൊണ്ട്
അത് ശരി,
നിൽക്കാവുന്ന
വലിയൊരു ഇത്, അതായത് പാഞ്ച് മിനിറ്റോളം ഞാൻ ഞണ്ടി കിടന്നു.
അത് ശരി.
ആ ഒരു ബുദ്ധിമുട്ട് കയ്യിനും കംപ്ലീറ്റ് വേദന ഉണ്ടായിരുന്നു.
വേ
ആ
അതൊരു മൂന്നാല് ദിവസം ശരീരവും കൈയൊക്കെ വേദന ഉണ്ടായിരുന്നു.
ഉവ്വ് ഉവ്വ്.
വേറെ ഒരു അപകടവും ഒരു പ്രശ്നങ്ങളും എനിക്ക് പറ്റിയില്ല.
ഇല്ല ഇല്ല. ആ പിടിച്ചു നിന്നതിന്റെ കുറച്ച് സ്ട്രെയിൻ കാര്യങ്ങളാണ് പ്രധാനമായിട്ട്.
കുറച്ച് സ്ട്രെയിൻ, അതെ അതെ സ്ട്രെയിൻ ഉണ്ടായത്.
അപ്പോഴേക്കും അപ്പോഴേക്കും ഫയർ എഞ്ചിൻ
അപ്പോഴേക്കും ഒരു പതിനഞ്ച് മിനിറ്റ് ഞാനത് അപ്പോഴേക്കും ഞണ്ടി പിടിച്ചപ്പോഴേക്കും കോണി അവൻ ഇട്ട് തന്നു.
ആ
ഇട്ട് തന്നപ്പോൾ ആ കോണിയമ്മ കയറി നിന്നതുകൊണ്ട് നമുക്ക് വളരെ അപ്പൊ പിന്നെ നമ്മൾ
കുറച്ച് ആശ്വാസമായി.
പിന്നെ ആശ്വാസമായി.
ആശ്വാസം, രക്ഷപ്പെട്ടു എന്നുള്ളത് ഉറപ്പായി ഉറപ്പായി എന്നോട് കൂടിയിട്ട്.
അവിടുന്ന് ഉറപ്പായി, കോണി താഴ്ത്ത് ഉറച്ചു നിന്നു. അങ്ങനെയാണ് സത്യത്തിൽ വീണ്ടും ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നത്.
അതിന് ഈ ചതിച്ച ഈ ചതി അല്ല ഈ ചതിച്ച കോണി തന്നെ
അപ്പൊ തന്നെ ഈ വീണപ്പ തന്നെ വൈഫ് എല്ലായിടത്തേക്കും വിളിച്ചു പറഞ്ഞു, ഫയർ എഞ്ചിനും വിളിച്ചു പറഞ്ഞു, എല്ലാവരും വിളിച്ചു. ആ നാലഞ്ചാള് വിളിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ അറിവ്.
നൂറ്റൊന്നിൽ വിളിച്ചു. ആ ഹാ ഹാ ആ ഹാ. അങ്ങനെയാണ് ഷാനവാസ് സാറ് അതിന്റെ നേതൃത്വത്തിൽ ആ ടീം ഇവിടെ വന്നത്.
വന്ന് അരമണിക്കൂറാകുമ്പോഴേക്കും അവര് ഇവിടെ എത്തി.
വളരെ വളരെ കൃത്യതയോടെ ഫാസ്റ്റായിട്ട് തന്നെ അവർ എത്തിയിട്ടുണ്ട്.
ആ ആ അതെ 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 വളരെ പെട്ടെന്ന് എത്തി.
നമുക്ക് നമ്മളെ അതെ അതെ അവർ എത്തിയിട്ട്
എത്തിയിട്ട് അവര് അവർ കൊട്ട അവരെ മറ്റേ റിങ് ആ വല ആ റിങ് മുകളിൽ ഇരുമ്പിന്റെ റിങ് ഇട്ടിട്ടുള്ള സഞ്ചി
വല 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 കൊണ്ടുള്ള സഞ്ചി
കൊട്ട ആ
കയറിട്ടിട്ടുള്ള കൊട്ട ഇറക്കി തന്നു. അതിൽ ഞാൻ കയറി അങ്ങനെ രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു.
അവർ വലിച്ചു പൊക്കി. അങ്ങനെയാണ് രക്ഷപ്പെടുന്നത്.
ഏറ്റവും ബുദ്ധിമുട്ട് ഉണ്ടായത് അടിയിൽ അടിയിൽ നമ്മൾ ആ വെള്ളത്തിൽ
ആ
പൊങ്ങാനുള്ള
പൊങ്ങാനുള്ള ബുദ്ധിമുട്ട്.
ആ
അപ്പോഴാണ് നമ്മൾ ശരിക്കും മാനസികമായിട്ട് ഭയങ്കരമായിട്ട് പല കാര്യങ്ങളും നമ്മുടെ മനസ്സിൽ വന്നത്.
ആ ഹാ ഹാ അത് ശരി, അത് ശരി.
പിന്നെ അത് മാത്രല്ല, എൻ്റെ എൻ്റെ ഈ ഇത് കിണറ്റിൽ വീണിട്ടുള്ള ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്, എന്നേക്കാൾ ബുദ്ധിമുട്ട്.
അവസാനിക്കുകയാണ് ജീവിതം എന്നൊരു തോന്നല് കറക്റ്റ് ഉണ്ടായി.
കാരണം എനിക്ക് ഞാനത് വീണു, ഞാനത് രക്ഷപ്പെട്ടു എന്ന് വേറെ ഒരു കുഴപ്പമില്ല എനിക്കറിയാം.
ഉവ്വ് ഉവ്വ്.
പുറത്ത് നിൽക്കുന്ന വൈഫാണ് ഏറ്റവും കൂടുതൽ ടെൻഷനും ബുദ്ധിമുട്ടും വേദനയും.
വിഷമിച്ച് നമുക്ക് വൈഫിനോട് ചോദിച്ചറിയാം. അതിന് നിനക്ക് നീന്തൽ അറിയായിരുന്നു മുമ്പ്?
ആ എനിക്ക് എനിക്ക് നീ നീന്തൽ അറിയാം, മുമ്പ് നീന്തൽ അറിയാം.
ജോൺസൺ പണ്ടേ നീന്തൽ അറിയുന്ന ആളാണ്.
ആ പക്ഷെ അടുത്ത് കുറച്ച് നാളായിട്ട് ഞാൻ നീന്തിയിട്ടില്ല.
ഇല്ല, പക്ഷെ ആ നീന്തൽ അറിയാവുന്നത് ഇതില് സഹായിച്ചിട്ടുണ്ടോ?
ആ ഒരു അഞ്ചു പത്ത് കൊല്ലം മുമ്പ്
എന്താണ് അതിൽ പറയാനുള്ളത്?
ഞങ്ങൾ കനാലില് അഞ്ചു പത്ത് കൊല്ലം പത്ത് പന്ത്രണ്ട് ഞാൻ വരുന്നതിന് മുമ്പ് നീന്തിയിട്ടുണ്ട്, ഇഷ്ടംപോലെ നീന്തി.
ആ, നമ്മുടെ കുമ്പള്ളി കനാലില് നീന്തിയിട്ടുണ്ട് ഒരുപാട്.
ആ കനാലിൽ
നീന്തൽ അറിഞ്ഞിട്ട് കൂടി കുറെ ബുദ്ധിമുട്ടിയിട്ടാണ് ആൾ പൊന്താൻ പറ്റിയത്.
ഇതിൽ ഇതിൽ പ്രധാന സഹായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒരുത്തിലും തട്ടാണ്ട് അടിയിലേക്ക് പോയി തന്നെയാണ്.
അതെ അതെ
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ.
അതായത് കിണർ കുറച്ചും കൂടി വട്ടം കൂടുതലുണ്ട്.
വലുപ്പമുണ്ട്, പതിനൊന്ന് പതിനൊന്ന്.
ആ, ഇത് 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 എത്ര കോല് കിണറാ?
ഇത് ഒമ്പത് കോല് കിണർ, അഞ്ചാം കോല്, ഏഴാം കാല്, ഒമ്പതാം കോല്,
ഒമ്പതാം ഒമ്പത് കോലിന്റെ കിണറാണ്. ഒമ്പത് അഞ്ച് ഏഴ് ഒമ്പതില് ഒമ്പതാം ഒമ്പത് കോലിന്റെ കിണറാണത്.
ഒമ്പതാണ് കിണറാണ്. അതുകൊണ്ട്
അതന്നെ പത്ത് പതിമൂന്ന് അടി, പത്ത് പതിമൂന്ന് കോല് താഴ്ത്തിക്കും ഉണ്ട്.
താഴ്ചയുണ്ട്.
പത്ത് മുപ്പത്തഞ്ച് അടി ആഴമുണ്ട്. നല്ല വെള്ളമാണ്.
വെള്ളം നാല് കോലോളം വെള്ളമുണ്ട് വേനലിൽ.
നാല് കോലോളം വെള്ളമുണ്ട് ഈ വേനലില്. അല്ല, ഇതൊരു കുന്നിൻ പ്രദേശമായിട്ട് പോലും അത്ര.
ഓ
പിന്നെ താഴെ പിടിച്ചു കിടക്കാനായിട്ട് റിങ് ഇല്ല.
ആ,
ഇല്ല, അത് വലിയൊരു അത് അത് വലിയൊരു പ്രശ്നമാണ്.
ഒരു അഞ്ചാറ് അഞ്ചാറ് കോണി
അതെ അതെ.
അതാ അതില് അതായത് അടിയിൽ കൽ കിണറാണിതേ.
ഉവ്വ് ഉവ്വ്.
അപ്പൊ വെട്ടുമ്പോ അവര് ഇതില് കിട്ടില്ല, ആ പടി കിട്ടില്ല.
ഇല്ല ഇല്ല. അതെ അതെ അതെ. അപ്പൊ ഈ അടിയിൽ ഇപ്പൊ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് കഴിഞ്ഞ് ബാക്കിയൊക്കെ
ആ അതുകൊണ്ട് നമുക്ക് എവിടെയും പിടിച്ച് ചവിട്ടി നിൽക്കാൻ പറ്റില്ല.
പടിയില്ല.
ചവിട്ടി നിൽക്കാവുന്ന ഒരു സാഹചര്യം ഇല്ല.
അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടാണ്.
അത് ശരി ശരി.
അത് ഞണ്ടി തന്നെ നിൽക്കേണ്ടി വന്നു.
അതെ അതെ
കോണി തന്നെ, കോണി അല്ലെങ്കിൽ ഒരു കയറോ മാത്രമേ പറ്റുള്ളൂ
ആ
അതെ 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 അതെ.
പിടിച്ചു നിൽക്കാൻ.
ഞണ്ടി നിൽക്കാനായിട്ട്
എന്തായാലും ഒരു പുതു ജീവിതത്തിലേക്കാണ് ജോൺസൺ എത്തിയത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ദൈവസഹായം കൊണ്ട് വലിയൊരു വലിയൊരു അതല്ല, നമ്മള്
അതെ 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 അതെ. എല്ലാവരും അത് ഫയർഫോഴ്സ് അടക്കമുള്ളവര്.
പിന്നെ സാഹചര്യം
നമ്മള് വേറൊരു കാര്യം, നമ്മൾ നിസ്സാരം എന്ന് കരുതുന്ന ഒരു കാര്യമാണത്.
അതെ അതെ.
അതായത് വളരെ നിസ്സാരം, വളരെ നിസ്സാരം.
സാധാരണ എനിക്ക് വീടില്ല.
നമ്മള് ആ അകലുണ്ട്.
അതായത് ഇത്രയും അകലുണ്ട് കിണറും ഈ കോണിയായിട്ട് ഇത്രയും അകലുണ്ട്.
പിന്നെ അവിടേക്ക് ഒരിക്കലും വരുന്ന നമ്മൾ വിചാരിക്കണില്ല.
അതെ, ഇത്രയും അകലമുണ്ടായിട്ട് പോലും അതിൽ നിന്ന് നാലാമത്തെ മൂന്നും നാലും പടികളിൽ നിൽക്കുമ്പോ ഇങ്ങോട്ട് വരുമെന്ന് ഒരു പ്രതീക്ഷയില്ല.
ഇല്ല, പിന്നെ കാര്യം
കോണി മറിയുകയോ ചെരിയുകയോ ഉണ്ടായിട്ടില്ല.
കാരണം അവിടെ കോണി നല്ല
നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കിണറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് കാര്യത്തിനും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ഇതാണ് കിണർ.
അതെ അതെ അതെ.
അതായത് കിണറിൻ്റെ അടുത്ത് വെച്ച് നമ്മൾ ഏത് ആക്ടിവിറ്റീസ് ചെയ്യുമ്പോഴും നമ്മൾ വളരെയധികം
ഒരാൾ ഒരാൾ ഒരാൾ
നല്ലോണം ശ്രദ്ധിക്കണം എന്നുള്ളതിന്റെ നല്ലോണം ശ്രദ്ധിക്കണം എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ് ഇപ്പൊ ഇത്.
വളരെയധികം ചിന്തിക്കേണ്ട കാര്യമാണ്. ഏത് കാര്യം ചെയ്തു അതെ ഉദാഹരണമാണ്.
അതെ അതെ.
പിന്നെ ഒരാൾ കൂടെ ഉള്ളപ്പോഴേ ചെയ്യാൻ പാടുള്ളൂ. അതാണ് വേറെ കാര്യം.
ആ
കിണറിന്റെ അടുത്താണെങ്കിൽ ഒരാൾ കൂടെ വേണം. ഉയരത്ത് കയറി
ഇതുപോലെ ഒരു അപകടം ഉണ്ടാവില്ല എന്ന് കരുതിയിട്ട് ചെയ്ത കാര്യം പിന്നീട് അപ വലിയൊരു അപകടത്തിലേക്കും ദുരന്തത്തിലേക്കും കലാശിച്ചു.
വന്നു വന്നു അതെ അതെ
അതുകൊണ്ട് നമുക്ക് പറയാനുള്ളത്, കിണറിന്റെ അടുത്ത് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം.
വളരെ ഇത് ഇത് ഇതില് ഞാൻ കമ്പി ഇടണമെന്ന് കുറെ നാളായി വിചാരിക്കണം. അത് പിന്നീട് ചെയ്യാം പിന്നീട് ചെയ്യാന്ന് വിചാരിച്ച്
നെറ്റ് നെറ്റ്
ഒരു
നെറ്റ് എന്ന് പറഞ്ഞ കമ്പിയുടെ നെറ്റ്.
കമ്പിയുടെ നെറ്റ്
ആ ആ ആ അങ്ങനെ വൈകിയതാണ്.
അത്യാവശ്യമില്ലല്ലോ എന്നുള്ള നിലയിലാണ് അങ്ങനെ പോയത്.
ഇനിയിപ്പോ അത് ഇടാനായിട്ട് ഈ ആഴ്ച ചെയ്യും,
തീരുമാനായി, അത് തീരുമാനായി.
തീരുമാനമായി
ഇവന്റെ വിലയാണത്.
അതെന്തായാലും ചെയ്യും.
ജീവന്റെ. അല്ല, അതൊരു ഓർമ്മയ്ക്കും നല്ലതാ.
ആ പ ആ പതിനാ
ഇങ്ങനെ കിണറ് അടിത്തട്ട് മുട്ടി വന്ന ഒരാള് നമ്മൾ സാധാരണഗതിയില്
അത് അത് എൻ്റെ ഒരു എൻ്റെ ഒരു സുഹൃത്ത് വന്നിട്ട് ഈ പിറ്റേ ദിവസം കാലത്ത് ഇപ്പൊ തന്നെ അത് കിണറിന് ആള് ആളെ വിളിച്ച് അതിനെ അളവും കാര്യങ്ങളൊക്കെ എടുത്ത് ഒക്കെ റെഡിയാക്കി.
വിളിച്ചു പറയാം,
റെഡിയാക്കി. പക്ഷെ വേറെ രസമുള്ളത്, ഈ നിൽക്കുന്ന നമുക്കാർക്കും കിണറില് നാല് പോലും വെള്ളമുള്ളപ്പോ അതിന്റെ അടിത്തട്ട് തൊട്ട് വരാൻ
ആ
ആ ഭാഗ്യം
ഒരു പക്ഷെ ഭാഗ്യം ഉണ്ടാവില്ല.
അത് അത്ര നല്ല ഭാഗ്യമല്ല അത്. നിങ്ങൾക്കൊന്നും ആ ഭാഗ്യം ഉണ്ടാവാണ്ടിരിക്കട്ടെ.
ഇരിക്കട്ടെ, ആ ഒരു ഒരു രണ്ട് മിനിറ്റ് നേരാണെങ്കിലും അനുഭവിച്ചത് ഒരു ജീവിതത്തിലെ
ഉണ്ടാവാതിരിക്കട്ടെ.
വലിയൊരു വലിയൊരു രണ്ട് സെക്കൻഡ് കഷ്ടി.
വലിയൊരു രണ്ട് സെക്കൻഡ്, രണ്ട് സെക്കൻഡ് അല്ല, രണ്ട് കഷ്ടി രണ്ട് മിനിറ്റ്, ഒന്നര മിനിറ്റ്, ഒന്നര മിനിറ്റോളം അനുഭവിച്ചത് ജീവിതത്തില് ഒരു മറക്കാനാവാത്ത ഒരു പാഠവും അനുഭവവുമാണ്.
ആ രണ്ട് മിനിറ്റ്, സെക്കൻഡ് അല്ല മിനിറ്റ്. അതെ, പാടാണ് പാടാണ്.
പിന്നെ അല്ല, ആ വീഴ്ചയിൽ ആൾക്ക് ഓർമ്മ പോയില്ല എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
അതാ ഓർമ്മ പോയില്ല, സൈഡിൽ തട്ടിയില്ല, ഇതൊക്കെ വലിയ
പ്രസൻസ് ഓഫ് മൈൻഡ്.
ഓർമ്മ ഓർമ്മ പോവാന്ന് പറഞ്ഞാൽ തല തട്ടുമ്പോഴാണ് സാധാരണ
ഭാഗ്യം. അതെ പോവുക.
തട്ടുമ്പോ പോ, എല്ലാവരും പോവാം,
ആ അത്
ആവണമെന്നൊന്നുമില്ല, പാനിക്കായിട്ട്
പേടിച്ചിട്ട് പോവാം,
പേടിച്ചിട്ട് പാനിക്കും.
പെട്ടെന്ന് പാനിക്കായി
അല്ല വേറൊന്ന്, തല എവിടെയും തട്ടിയില്ല എന്നുള്ളത്, ബോഡി തട്ടിയില്ല എന്നുള്ളത്
പേടിച്ചിട്ട് പോവാം.
വലിയൊരു കാര്യം.
ആ ചെറിയ കാര്യമല്ലല്ലോ.
ബോഡി തട്ടിയ ഒരു ഭാഗം തട്ടിയ തല തിരിയും, അതും തട്ടും ഒക്കെ.
ആ പണി കഴിഞ്ഞു, പണി ആ ഓർമ്മയും പോയാ അതിൽ കിടന്ന് പണി
പിന്നല്ലേ
അത് അത് അത്രേ
ഇത് ഭയങ്കര
തീരാന്നുള്ളൂ.
ഉള്ളൂ.
പിന്നല്ലേ കിണറ്റിൽ വീണിട്ടും ആ പ്രസൻസ് ഓഫ് മൈൻഡ്, ഞാൻ
മെന്റൽ സ്ട്രെങ്ത് ഉള്ള മനുഷ്യനല്ലേ,
അതെ അതെ,
കിണറ്റിലാണ് വീണിരിക്കുന്നത്, വെള്ളത്തിൽ നിന്ന് പുറത്തേക്ക് വരണം, കൈ ഇങ്ങനെ അടിച്ചാലേ പൊന്തുള്ളൂ, അങ്ങനെയൊക്കെയുള്ള ഒരു ചിന്ത.
ഒരു വേറെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാക്കിയില്ല എന്നുള്ളത് വല്ലാത്ത വല്ലാത്തൊരു അനുഭവമായിട്ട്
ആ ചിന്തയിൽ നിന്നാണ് അത് രക്ഷപ്പെടാൻ പറ്റിയത്.
അതെ, വലിയൊരു അനുഭവമാണത്.
നിൽക്കുകയാണ്.
പിന്നെ ഭാര്യയുടെ സാമീപം സാമീപ്യം
എന്തായാലും അതെ, ഭാര്യ ഉണ്ടായിരുന്നുകൊണ്ട് ആളുകളെ വിളിക്കാനും കൂട്ടാനും ഒപ്പം ഫയർഫോഴ്സിനെ വിളിക്കാനും അവരുടെ സഹായം നല്ല രീതിയിൽ ലഭിക്കാനും ഒക്കെ ഇടയായി എന്നുള്ളത്.
വൈഫ് ഇല്ലെങ്കിൽ കാര്യം ബുദ്ധിമുട്ടായേനെ, എളുപ്പമല്ല.
അതെ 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 അതെ. ഇതിപ്പോ ഇതിന്റെ ഉള്ളിൽ നിന്ന് എത്ര ഓളിയിട്ടാലും
പുറം ലോകം അറിയില്ല,
ആ പുറത്തേക്ക് അറിയില്ല, ഇവിടെ ചുറ്റുപാടും ആരുമില്ല.
പുറത്തേക്ക് ശബ്ദം വരില്ല.
പുറം
അതാണ് ഏറ്റവും വലിയ
ഇല്ല ഇല്ല ഇല്ല.
ലോകം അറിയില്ല.
ബുദ്ധിമുട്ട്.
പിന്നെ അതല്ല, അധികം സമയത്തിന് മുമ്പ് തന്നെ ഈ പൈപ്പ് പൊട്ടും.
ഓ അതെ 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 അതെ
ഈ പൈപ്പ് മോട്ടറുമായിട്ട് ഒട്ടിച്ചു വെച്ചിട്ടുള്ളൂ.
അതെ അതെ.
അതെ, അത് അത് ഭാഗ്യം, അത് സ്ട്രോങ് ആയിട്ട് നിന്നത് വലിയൊരു കാര്യമാണ്.
അത് വെയിറ്റ് വരുമ്പോ ആ അതൊന്ന്
എന്തായാലും ചാമ്പയ്ക്ക സംരക്ഷിക്കുന്നതിന് വേണ്ടി കൂടിയാണ്.
ആണ് വലിയ ചാമ്പയാണത്, വലിയ ചാമ്പയ,
പിന്നെ ഇത് ഇത് തായ് ചാമ്പയാണ്. ഇത് പറങ്കിമാങ്ങയുടെ ഷേപ്പ് തോന്നുന്ന വലിപ്പമുള്ള ഉള്ള ഒരു ചാമ്പയ്ക്ക.
വലുപ്പവും. അതെ
ഇത് വളരെ ടേസ്റ്റാണ്. ഇത് കഴിക്കുക, ഒന്ന് വിൻസെന്റ് ഒന്ന് കഴിച്ചു നോക്കിയേ എങ്ങനെയുണ്ടെന്നൊന്ന് പറഞ്ഞ് കഴിച്ചിട്ട്.
അതെ,
അമ്പടം ഇല്ല, മുഴുവൻ അങ്ങനെ കഴിക്കുക.
നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്.
ആ അത്രയും ടേസ്റ്റാണ്.
ഒരു നാലെണ്ണം കിട്ടി ഒരുമിച്ച് അടിക്കാം, അതാണ് അത്രയും ടേസ്റ്റ് ഉണ്ട്.
ഒരു ഫ്രൂട്ടിന്റെ എല്ലാ ഗുണങ്ങളും ഉള്ള ഒരു ചാമ്പയ്ക്കയായിട്ടാണ്.
നല്ല നല്ല ഫ്ലെക്സ് ഇതാണ്, എന്താ പറയാ, ഫ്ലഷ് ഫ്ലഷിയാണ്, മധുരമുണ്ട്,
ഫ്ലഷിയാണ്, വാട്ടർ കണ്ടന്റ് ഉണ്ട്, നല്ല മധുരമാണ്.
വാട്ടർ കണ്ടന്റ് കണ്ടമാനുണ്ട്.
നല്ല മധുരമുണ്ട്.
വെറുതെ അല്ലേ ഇതിന്റെ മുകളിലേക്ക് അവൻ കയറി.
അല്ല, അതുകൊണ്ടാണ് ഇത്രയും ചെറിയ ചാമ്പയില് ഈ പ്ലാസ്റ്റിക് കവർ ഇട്ട് ഇത് സംരക്ഷിക്കണമെന്ന് തോന്നിയത്.
വലയിടാനൊക്കെ തോന്നിയത്.
എന്തായാലും മനോഹരമായ ചാമ്പയാണ്. ആ ചാമ്പയിലൂടെയാണ് ഞാൻ വെച്ചിട്ടുണ്ട് വീട്ടില്.
ഇപ്പൊ കുറെ ആൾക്കാർ വെക്കണ്ട് ഈ ചാമ്പ.
ഞാൻ എനിക്ക് കിട്ടിയില്ല, ഞാൻ
അപ്പോ എന്തായാലും പുതിയ ജീവിതത്തിലേക്ക് ജോൺസനെ എല്ലാവിധ പിന്നെ ഭാവങ്ങളും നേരുകയാണ്. അന്ന് ജോൺസനെ രക്ഷിക്കുന്നതിന് വേണ്ടി തൃശ്ശൂർ ഫയർ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരാണ് എത്തിച്ചേർന്നത്. അവരോട് നമുക്ക് അന്നത്തെ അനുഭവങ്ങളെക്കുറിച്ച് ചോദിച്ചറിയാം. ജീവിതത്തിൽ ആദ്യമായിട്ടാകാം ഒരുപക്ഷെ ചാമ്പയ്ക്ക പൊട്ടിക്കാൻ കിണറ്റിലിറങ്ങിയ ഒരാളെ രക്ഷപ്പെടുത്തിയ ചരിത്രം ഫയർഫോഴ്സിന്. ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട സുഹൃത്താണ് ജോൺസൺ. ഇദ്ദേഹമാണ് ചാമ്പയ്ക്ക പൊട്ടിക്കാൻ കയറിയിട്ട് കിണറ്റിന്റെ അടിയിൽ പോയി രക്ഷപ്പെട്ടു വന്നത്. ആ രക്ഷപ്പെടുത്തുന്ന ഒരു സാഹചര്യം സാറിന് ഓർമ്മയുണ്ടാവും. എന്താണ് സാറ് അന്ന് കണ്ട ഒരു സംഗതി?
നമ്മൾ ഏകദേശം ഉച്ച ഒരു ഒന്നരയൊക്കെ കഴിഞ്ഞ സമയത്താണ് കോൾ വരുന്നത്. അപ്പോൾ കോൾ വന്ന സമയത്ത് ഒരാൾ കിണറിൽ വീണ് കിടക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ എലൈറ്റ് അവന്യൂ, എലൈറ്റ് ഗാർഡനിലാണ്. അപ്പോൾ നമ്മളവിടെ ചെന്ന് ആ ചെന്ന സമയത്ത് നമ്മൾ നല്ല വണ്ടി സ്പീഡിലാണ് വരുന്നത്, മാക്സിമം സ്പീഡിൽ തന്നെ. ആൾ പിടിച്ചു നിൽക്കാന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ജീവൻ രക്ഷിക്കാന്നുള്ളതിൽ നമ്മൾ വളരെ സ്പീഡിലാണ് വന്നത്. സ്പീഡിൽ വന്ന് ആ ഗേറ്റിനടുത്ത് എത്തുമ്പോഴത്തേക്കാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. ആ രണ്ട് മിനിറ്റോളം നമ്മളവിടെ ചെലവഴിക്കേണ്ടി വന്നത്. ഗേറ്റ് തുറക്കാൻ പറ്റിയില്ല.
ഗേറ്റ് തുറക്കാൻ വാച്ച്മാൻ തയ്യാറാവണില്ല.
വാച്ച്മാൻ ഉണ്ട്, പക്ഷെ വാച്ച്മാൻ അറിയില്ല നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളത്.
ആ
അപ്പോൾ വാച്ച്മാനെ വിളിച്ച് പിന്നെ കുറച്ച് കഴിഞ്ഞ് സംസാരിച്ചൊക്കെ വരുമ്പോഴത്തേക്ക് രണ്ട് മിനിറ്റോളം കളഞ്ഞു. പിന്നെ നമ്മൾ നേരെ സ്ഥലമൊക്കെ കണ്ടുപിടിച്ച് അവിടെ സ്ഥലത്ത് എത്തുമ്പോഴും പ്രശ്നം രണ്ടാമത് വന്നത് ഒരാൾ അവിടെ നിൽക്കുന്നുണ്ട്. ഒരു ഒരു പയ്യൻ, ഒരു പത്തിരുപത്തഞ്ച് വയസ്സായ ഒരു ചെറുപ്പക്കാരനാണ്.
ഓ
അവനെ വിളിച്ചപ്പോൾ അവൻ നമ്മുടെ അടുത്ത് വരുന്നില്ല. നമ്മൾ ഏതാണ് സെക്കൻഡ് ലെഫ്റ്റ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഏത് ലെഫ്റ്റാണ്, വീട് ഏതാണെന്നൊക്കെ ചോദിച്ചപ്പോൾ ആൾക്കാർ അറിയാത്ത രീതിയിൽ ലൈൻസ് ഉണ്ട്.
അതിൻ്റെ ഉള്ളിൽ ഒരുപാട് ലൈൻസ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് അതൊരു ബുദ്ധിമുട്ടാണ്.
ആ അപ്പോൾ അവരും നമ്മളും കൺഫ്യൂസ്ഡ് ആണ്, അയാൾ അതിനേക്കാൾ കൺഫ്യൂസ്ഡ് ആണ്. അപ്പൊ പിന്നെ അത് കഴിഞ്ഞ്
ശരിക്കും പറയുമ്പോൾ ഒരു ആള് ഇൻഫർമേഷൻ വിളിച്ച് പറയുമ്പോൾ ആ സ്പോട്ട് ഏതാണെന്ന് മനസ്സിലാക്കിക്കാൻ ആവശ്യമായ ഒരാൾ വഴിയിൽ എവിടെയെങ്കിലും ഉണ്ടാവണം, എന്നാലാണ് കൃത്യമായിട്ടാണ് ചെല്ലുക.
വഴിയിൽ നിന്ന് നിൽക്കണം. ആ അപ്പൊ നമ്മളെപ്പോഴും വിളിച്ച് പറയാൻ പറയും, നിങ്ങളൊന്ന് ആരെങ്കിലും ഒരു വഴിയിൽ വന്ന് നിൽക്കണം, എന്നാലേ നമുക്ക് വഴി കാണിച്ചു തരാൻ.
അതെ എന്ന് പറയും,
അതായത് ഉള്ളിലേക്കുള്ള വഴി, ഇപ്പൊ മെയിൻ റോഡാണെങ്കിൽ ഇപ്പൊ നമ്മൾ പോകുന്നത് നേരെ കുന്നംകുളം റോഡാണെങ്കിൽ നമുക്കറിയാം ഇന്ന സ്ഥലത്താണ്. അതിനുള്ളിൽ പോക്കറ്റ് റോഡ് പോകുമ്പോൾ നമ്മളൊരാൾ വന്ന് നിൽക്കാൻ പറയും.
ബുദ്ധിമുട്ടാവും. അതെ അതെ അതെ.
അപ്പോൾ വന്ന് നിൽക്കാൻ പറഞ്ഞാൽ നമുക്ക് പിന്നെ ഐഡന്റിഫൈ ചെയ്യേണ്ട കാര്യമില്ല. അപ്പൊ അത് കഴിഞ്ഞു നമ്മളവിടെ ചെല്ലുമ്പോൾ താഴേക്ക് ഇറങ്ങി പോകണം.
ചെല്ലുമ്പോ നിങ്ങൾ ഇതില് ഇയാള് പിന്നെ കിണറ്റിലേക്ക് ചാടിയതാവും എന്നുള്ള നിലയിലാണ് നമ്മൾ പോണത് അല്ലേ?
ആ എന്തായാലും ചാടിയതായിരിക്കും എന്നുള്ള ഉറപ്പായിട്ടാണ് ഞങ്ങൾ പോകുന്നത്.
തൊണ്ണൂറ് ശതമാനം അങ്ങനത്തെ കേസുകളാണ് ഉണ്ടാവാറ്.
ആ അങ്ങനെയാണ് വരാറുള്ളത്.
അതെ
ആളും ആകെ ക്ഷീണിതനായിട്ട് ഒരു ലാഡറിന് മുകളിൽ നിൽക്കുക, ഒരു ലാഡറിന് മുകളിൽ നിൽക്കുകയാണ് കണ്ടത്.
അതെ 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 അതെ.
അപ്പോൾ ഞങ്ങൾ ലാഡർ ഇറക്കി കൊടുത്താണ്. അപ്പോൾ ലാഡറിന് മുകളിൽ നിൽക്കുന്നുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ അയാൾ സംസാരിച്ചു സംസാരിച്ചപ്പോൾ അയാൾക്ക് വേറെ കുഴപ്പങ്ങളൊന്നും കാണാനില്ല, അപകട സാധ്യതയൊന്നും കാണാനില്ല.
ഓ ഇല്ല ഇല്ല,
അപ്പോൾ ഞങ്ങൾ ചോദിച്ചു നെറ്റ്, ഞങ്ങൾ നെറ്റ് ഉണ്ട്, നെറ്റിൽ കയറാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ നെറ്റ് കയറാം, കയറിയിട്ട് കുഴപ്പമില്ല എന്നാണ്. അപ്പം പിന്നെ നമുക്കറിയാം നെറ്റ് കയറുന്നുണ്ട്, നടുവിനൊന്നും കുഴപ്പമില്ല, അത് ഞാൻ സംസാരിക്കുന്നുണ്ട്, അപ്പോൾ അത് ഓക്കെയാണത്.
വളരെ എളുപ്പത്തിൽ ആ സംസാരിക്കുന്നുണ്ട്, ആളുടെ ആരോഗ്യം ഓക്കെ ആണെന്നുള്ള ചിന്തയുണ്ട്.
നെറ്റ് കയറിയിരുന്ന് നെറ്റ് നേരെ കയറ്റി, അത് മുപ്പത്തഞ്ച് താഴ്ച ഉള്ളൂ, വലിയ കുഴപ്പമൊന്നും കാണാനില്ല, അയാൾക്ക് ബ്രീത്തിങ്ങിന് പ്രോബ്ലംസ് ഒന്നുമില്ല.
ഇല്ല, പ്രോബ്ലം ഇല്ല. ഇതൊക്കെയാണ് നിങ്ങൾ ആദ്യം നോക്കുന്ന കാര്യം.
നമ്മളാദ്യം നോക്കുന്നത് ആ പ്രശ്നം ഉണ്ടോന്നില്ല.
ബ്രീത്തിങ്ങിന് കുഴപ്പമുണ്ടോ, ശാരീരികമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നാണ് നോക്കുക.
ആ പിന്നെ മുകളിൽ കയറ്റി കഴിഞ്ഞപ്പോഴാണ് ഈ ചെവിയുടെ ഈ ഭാഗത്തായിട്ട് ചെറിയൊരു മുറിവ്, മുറിവല്ല, ഒരു ചെറുതായിട്ട് ബ്ലഡ് വരുന്നത്.
ഒരു വന്നത് ചെറിയ വരുന്നുണ്ട്.
അപ്പം ഞാൻ ചോദിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഹോസ്പിറ്റലിൽ പോകേണ്ട കാര്യമൊന്നുമില്ല, എന്നാലും നമ്മൾ ഹോസ്പിറ്റലിൽ പൊക്കോളാൻ പറഞ്ഞു.
പോയിരുന്നു, ഞങ്ങൾ പോയിരുന്നു.
എന്നാലും പോ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് നമ്മൾ കണ്ടത്. പിന്നെ നമ്മൾ ആ കൊട്ടയാണ് ഇറങ്ങി കൊടുക്കുന്നത്.
അങ്ങനെ നിങ്ങൾ കൊട്ടയാണ് ഇറക്കി കൊടുക്കുന്നത്.
അതിന് ആ ഇതിനകത്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഇറങ്ങിയാൽ മതി, അല്ലെങ്കിൽ പിന്നെ അയാൾ കയറുവാണെങ്കിൽ പിന്നെ നമ്മളും കൂടെ ഇറങ്ങേണ്ട കാര്യമില്ലല്ലോ.
അതിൽ ഇദ്ദേഹം കയറി. അതെ അതെ
അങ്ങനെയാണ് നമ്മൾ ഫാസ്റ്റ് ആയിട്ട്. അതിന് നമ്മൾ ഇറങ്ങി ഒരാളെ കയറ്റുമ്പോൾ സമയം വീണ്ടും ലേറ്റ് ആവും.
അതെ അതെ ഇരിക്കാവുന്ന കോൺഷ്യസ് ആണ് ആള്.
ഇതാണെങ്കിൽ പെട്ടെന്ന് കയറി അയാൾക്ക്
അപ്പൊ അതുകൊണ്ട് ആ ഒരു ഇതിൽ കുഴപ്പമുണ്ടായില്ല, പെട്ടെന്ന് തന്നെ ആളെ കയറ്റാനും പറ്റി.
അയാൾ എത്ര പെട്ടെന്ന് എടുക്കാം, കയറ്റാനും പറ്റും.
ഇവിടെ നമുക്ക് ചോദിക്കാനുള്ളത്, ഈ ഒരാൾ കിണറ്റിൽ വീണാൽ, അബദ്ധത്തിൽ വീണാൽ, മരിക്കാൻ വീ ചാടുന്നവരൊക്കെ പലരും ഉണ്ടാവാം, അതൊക്കെ ഉണ്ടാവും. അബദ്ധത്തിൽ ഒരാൾ വീണാൽ അയാൾ എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ്.
അയാൾക്ക് കൂടുതൽ ശ്രദ്ധിക്കാനൊന്നുമില്ല. അയാൾ കൂടുതലും അയാൾ എന്തായാലും ശ്രദ്ധിക്കും.
ഏതെങ്കിലും ഒരു
അയാൾ വീണ ഉടനെ തന്നെ ഇത് മരിക്കാൻ ചാടിയാലും അല്ലാതെ വീണ് കഴിഞ്ഞാലും അവരാദ്യം തന്നെ പൊങ്ങി വെള്ളത്തെ പൊങ്ങി വന്നാൽ ആദ്യം ശ്രദ്ധിക്കുക എവിടെയെങ്കിലും പിടിക്കാൻ
പൊങ്ങാൻ വേണ്ടി
പിടിക്കാൻ പറ്റുണ്ടോന്നാണ്.
പറ്റുന്നുണ്ടോ നോക്കും. അപ്പൊ പിടിക്കാൻ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അവരെന്തായാലും പിടിച്ചിരിക്കും.
അതെ,
അതൊരു നൂലാണെങ്കിലോ അല്ലെങ്കിൽ ഒരു കച്ചിത്തുരുമ്പാണെങ്കിലും പിടിക്കും പിടിക്കും.
എന്ത് കച്ചി തുരുമ്പാണെങ്കിലും പിടിക്കും. അതെ,
അപ്പം മിക്കവാറും പിടിക്കുന്നതൊക്കെ നമ്മളെ മോട്ടറിന്റെ പൈപ്പൊക്കെ ആയിരിക്കും പിടിക്കുക. ആ പൈപ്പ് പിടിച്ചിട്ടാണ് നിൽക്കുക.
അത് ശരി ശരി.
അപ്പൊ പൈപ്പ് പിടിച്ച് വലിച്ച് നിൽക്കണം എന്നല്ല പറഞ്ഞത്, ജസ്റ്റ് അവിടെ ഹോൾഡ് ചെയ്ത് വെക്കാന്ന് പറഞ്ഞു.
അപ്പൊ ജസ്റ്റ് ഒന്ന് തൊട്ട് ഒന്ന് പിടിക്കുക എന്നുള്ളതാണ്. ഈ അകത്തുള്ളവര് അവർ ഓട്ടോമാറ്റിക്കായിട്ട് എവിടെയെങ്കിലും പിടിച്ചു നിൽക്കും എന്നുള്ളതിന്റെ പേരിൽ അവർക്ക് പിന്നെ വേറെ ഒന്നും ചെയ്യാനില്ല.
ഇല്ല, പുറത്തുള്ള ആളുകൾ കാണുന്നത്.
പിന്നെ ചെയ്യാനുള്ളത് പുറത്ത് കാണുന്നവർക്കാണ്.
അപ്പൊ അവർ കാണുന്നവർ ആദ്യം ഒന്നുകിൽ എന്തെങ്കിലും കയറോ അല്ലെങ്കിൽ വലിയ തോട്ടിയോ എന്തെങ്കിലും എത്തുന്ന സാധനങ്ങൾ,
കാണുന്നവരെന്താണ് ചെയ്യേണ്ടത്?
സാരിയോ
സാരിയോ എന്തെങ്കിലും ഒരു സാധനം നമ്മൾ അയാളെ പിടിച്ച് സപ്പോർട്ട് പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള അതെന്തെങ്കിലും ഇറക്കി കൊടുക്കുക.
ഒന്നുകൂടി സപ്പോർട്ട് പിടിച്ച്, അപ്പൊ കോണിയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കുത്തിയിട്ടാൽ മതി, കോണിയായാലും പിന്നെ തോട്ടിയായാലും അങ്ങനെ ഇട്ടാൽ മതി.
വെറുതെ തുണി ചുരുട്ടിയിട്ട്
പക്ഷെ അല്ലെങ്കിൽ സാരി, കയറ് ഇതൊക്കെ പിടിച്ചു നിൽക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയാൽ മതി.
എന്തെങ്കിലും പിടിച്ച് നിൽക്കാനല്ല. ഒന്നുമില്ല എങ്കിൽ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ നാലെണ്ണം എടുത്തിട്ട് ബാഗിനകത്ത് നിറച്ചിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ഫ്ലോട്ട് ചെയ്ത് കിടക്കും. അപ്പൊ അതിന്റെ മുകളിൽ പിടിച്ചിട്ടെങ്കിലും കുറച്ചു നേരം നിൽക്കാം പറ്റും.
അതെ, നിൽക്കാൻ പറ്റും.
അയാള് മുങ്ങി പോവാതെ പിടിക്കാന്നുള്ളത്
പോവാതെ നോക്കാവുന്ന തരത്തില് നാലോ അഞ്ചോ കുപ്പികൾ എയർ അടച്ച് ഒരു കവറിലിട്ട് ഇട്ട് കൊടുക്കുക.
എടുത്തു കഴിഞ്ഞാൽ ആ ഇട്ട് കൊടുത്താലും മതി. കവറിലെല്ലാം ഒരു ബാഗോ അങ്ങനെ എന്തെങ്കിലും പിടിച്ചിട്ടല്ല അതിന്റെ മുകളിൽ പിടിച്ച് ആ കെട്ടിയിട്ട് ഉറപ്പാണ് ജസ്റ്റ് അതിനകത്ത് പിടിച്ച് നിൽക്കാൻ പറ്റും.
എങ്ങനെയൊക്കെ കെട്ടിയിട്ട് കൊടുത്താലും മതി. അതെ,
അങ്ങനെ ചെയ്യാം. അതുമല്ല എങ്കിൽ എന്തെങ്കിലും പിടിച്ച് നിൽക്കാം ചെയ്യേണ്ട കാര്യങ്ങൾ വീണാൽ അത് കഴിഞ്ഞാൽ
ഇത് ഇതൊക്കെ കണ്ടു നിൽക്കണവർ ചെയ്യേണ്ട മിനിമമായ കാര്യമാണ് ഒരാൾ അബദ്ധത്തിൽ വീണാൽ. അതെ അതെ
കണ്ടു നിൽക്കുന്നവർക്ക് ചെയ്യാനുള്ളൂ ശരിക്കും.
പിന്നെ ഉള്ളൂ മറ്റാളല്ല.
അതെ അതെ.
ഒന്നുകിൽ അയാൾ ചിലപ്പോൾ എന്തെങ്കിലും അയാൾക്ക് അപകടം പറ്റിയിട്ടുണ്ടെങ്കിൽ കയ്യോ കാലോ എവിടെ അടിച്ചിട്ടുണ്ട്, അപ്പൊ അയാൾ പിടിക്കണമെന്നില്ല.
ഓ ഇല്ല ഇല്ല
അത് ഒന്ന്. പിന്നെ എന്നാൽ നമ്മൾ ഉടനെ തന്നെ നമ്മൾ ഫയർഫോഴ്സിനെ വിവരം അറിയിക്കുക. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അമാനുഷിക ശക്തിയുള്ളവർ ആയതുകൊണ്ടല്ല, അതായത് നമ്മുടെ അടുത്ത് കുറച്ച് ഉപകരണങ്ങളുണ്ട്, ആ ട്രെയിനിങ് കിട്ടിയതാണ്.
അല്ല, നമ്മൾ നിങ്ങൾ ട്രെയിനിങ് കിട്ടിയവരാണ്, മറ്റുള്ളവരെ അപേക്ഷിച്ച് കുറച്ചുകൂടി ഈ കാര്യത്തിൽ ട്രെയിൻഡ് ആണ്. അതെ,
അതുപോലെ നമ്മൾ ചെന്ന് ഉപകരണങ്ങൾ വെച്ചിട്ട് നമ്മൾ വർക്ക് ചെയ്യുന്നു. അപ്പം നമ്മൾ ഉണ്ട്, ആ ലാഡറായാലും നെറ്റായാലും റോപ്പായാലും ഉണ്ട്.
നിങ്ങളുടെ കയ്യിൽ അതിനുള്ള ഉപകരണങ്ങളുണ്ട്, കോണിയായാലും പിന്നെ എന്തുണ്ട്.
അത് വെച്ച് നമ്മൾ ചെയ്യാന്നാണ് സാധാരണ ഇതാണ്. അപ്പം നമ്മൾ നൂറ്റൊന്ന് വിളിച്ചാൽ നമ്മൾ മാക്സിമം വരും. പിന്നെ വഴികൾ കറക്റ്റായിട്ട് പറഞ്ഞാൽ നമ്മൾ അവിടെ എത്തിച്ചേരുന്നു, ആളെ എടുക്കുന്നു.
അതെ, അല്ല അവിടെ ഒരു സംശയം, ഇപ്പൊ ഈ താഴ്ച കൂടിയ കിണറുകളിൽ ചിലപ്പോൾ ഓക്സിജൻ കിട്ടാതെ ആളുകൾ വിളക്ക് കത്തിച്ച് നോക്കല് അല്ലെങ്കിൽ മെഴുതിരി കത്തിച്ച് ഇറക്കും എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇത്തരം കേസുകളിൽ എങ്ങനെയാണ് നിങ്ങളുടെ ഒരു അതിൽ ചെയ്യേണ്ടത്?
അതിനകത്ത് നമ്മൾ ചെന്നിട്ട് ആൾക്കാർക്ക് അയാളോട്ട് സംസാരിക്കാൻ പറ്റുവാണെങ്കിൽ അയാൾക്ക് ഉറപ്പായിട്ട് എയർ എടുക്കാൻ പറ്റുന്നുണ്ട്.
അതെ, ഓ നന്നായി സംസാരിക്കും, കോൺഷ്യസ് ആയിട്ട് സംസാരിക്കുന്നുണ്ടെങ്കിൽ മറ്റേ എയറിനെ കുറിച്ച് പ്രശ്നമില്ല.
അതാണ് നമ്മുടെ ആദ്യം കോൺഷ്യസ് ആയിരിക്കും, എയർ കിട്ടുന്നുണ്ട്. അപ്പൊ അയാൾക്ക് എയറിന് ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ടാവില്ല.
എയർ ബുദ്ധിമുട്ടുള്ള കേസുകളിൽ
നമ്മൾ വിളിച്ചിട്ട് അയാൾ സംസാരിക്കുന്നില്ല എങ്കിൽ അയാൾക്ക് ബോധമില്ല എന്ന് നമുക്ക് വിചാരിക്കാം.
അതെ അതെ
ആ സമയത്ത് നമ്മൾ പിടിച്ചു നിൽക്കുന്ന കാണുകയാണെങ്കിൽ നമ്മൾ തൂപ്പിട്ടിട്ട് എന്തെങ്കിലും നമ്മുടെ ഓലയോ മരത്തിന്റെ തൂപ്പോ വെച്ചിട്ട് വെറുതെ താഴേക്കും മുകളിലേക്കും വലിച്ചോണ്ടിരിക്കുക.
മരത്തിന്റെ എന്തെങ്കിലും സാധനം ഇട്ടിട്ട്
അപ്പോൾ എയർ സർക്കുലേഷൻ വരുമ്പം ആ എയർ സർക്കുലേഷൻ വരും.
തന്നെ വരും ഒരു തരം.
അല്ലെങ്കിൽ വെള്ളം ഒഴിക്കാം.
ആ അല്ലെ വെള്ളം ഒഴിച്ചു നോക്കാം. വെള്ളം ഇങ്ങനെ കോരി ഒഴിച്ചു കഴിഞ്ഞാൽ ഫ്ലോയിൽ വരുമ്പോൾ നമ്മൾ എയർ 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 പാസേജ് വരും.
ആ അതിന്റെ ഒരു ഫ്ലോ വരുന്നതനുസരിച്ച് കുറച്ച് എയർ താഴ്ത്തുന്ന മുകളിലേക്ക് പോകും. അതെ അതെ, അല്ലെ ഫാന് അങ്ങനെ അതൊന്നും വേണം, അങ്ങനെയൊക്കെ
അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെ നമ്മൾ ആ ഫാൻ അങ്ങനെ ആ ഫാൻ കെട്ടി ഇറക്കിയാലും മതി. ഫാൻ കെട്ടി ഇറക്കിയിട്ട് നമ്മൾ അടിയിൽ നിന്ന് എയർ എയർ സർക്കുലേഷൻ കൊടുക്കുമ്പോഴും കിട്ടാം.
അടിച്ചാല് വരും.
അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ എയർ എയർ കിട്ടാനുള്ള സംവിധാനങ്ങൾ.
എയർ കിട്ടാൻ ബുദ്ധിമുട്ടുള്ള കേസുകളിൽ അങ്ങനെ ചെയ്യണം.
ചില സമയത്ത് അവർ ചിലപ്പം ഒരു ഹാലൂസിനേഷൻ മോഡിലായിരിക്കും. കാരണം എയർ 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 കുറവാകുമ്പോൾ നമ്മളൊരു ഹാലൂസിനേഷൻ മോഡിലായിരിക്കും.
അതെ അതെ, ഓ ഓ ഒരു മയക്കത്തിൽ വരും.
കുറച്ച് കഴിഞ്ഞാൽ അൺകോൺഷ്യസ് ആ ഒരു അൺകോൺഷ്യസിലേക്ക് വരും.
അതെ അതെ,
അങ്ങനെയാണെങ്കിൽ പിന്നെ വെള്ളത്തിനടിയിലേക്കാണ് പോകുന്നത്, നമ്മൾ നോക്കാനില്ല.
ഓ പിന്നെ ആ നോക്കാനില്ല. അതെ അതെ.
പിന്നെ വീഴുന്ന വീഴ്ച
ഈ വെള്ളത്തിന്റെ ഉള്ളില് നമുക്ക് എത്ര നേരം പിന്നെ ഒരാൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും ഇപ്പൊ പറയണ?
അത് ഓരോരാളുടെ ലങ് കപ്പാസിറ്റി പോലെ.
എന്നാലും ഒരു ശരാശരി പറയുകയാണെങ്കിൽ രണ്ടും മാക്സിമം രണ്ട് മിനിറ്റ്,
അതായത് മാക്സിമം രണ്ട് മിനിറ്റ്, രണ്ട് മിനിറ്റ് മാക്സിമം ആണ്. ആ അത് ലങ് കപ്പാസിറ്റിക്ക് അനുസരിച്ചിരിക്കും. അല്ലാണ്ട് നമ്മൾ എളുപ്പമല്ല.
മൂന്ന് മിനിറ്റൊന്നും അത്ര എളുപ്പമല്ല. വളരെ ട്രെയിൻഡ് ആയ ആളുകൾക്ക് ചിലപ്പോൾ പറ്റിയെന്ന് വരാം.
അല്ല, ഒന്നാമത് നമ്മൾ പാനിക്, നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാതാണ് വെള്ളത്തിൽ വീഴുന്നത്.
അതാണ് അതാണ് അതിലുള്ള ബുദ്ധിമുട്ട്.
വീഴുന്നത്.
ആ പ്രതീക്ഷിക്കാതാണ് നമ്മൾ വീഴുന്നത്.
ഓ ഓ
ആ മറ്റേത് നമ്മൾ മുങ്ങാനായിട്ട് നിൽക്കുന്നു.
മാനസികമായിട്ട് നമ്മൾ വളരെ ഇതിലായിരിക്കും.
ഇത് പെട്ടെന്ന് വീഴുന്ന സമയത്ത് നമ്മളെ കണ്ണിലും മൂക്കിലും വെള്ളം കയറും, നമ്മൾ ഉറപ്പായിട്ടും വെള്ളം കുടിക്കും.
അതെ അതെ. ഓ ഓ ഓ ചെയ്യാനില്ല, പണിയില്ല.
അപ്പൊ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമ്മൾ എയർ എടുക്കില്ല.
ഞാൻ വെള്ളം കുറച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു.
ആ അത് അത് ഓൾറെഡി ഉണ്ടാവുന്നതാണ്.
കുറച്ച്
വീഴുന്ന സമയത്ത് ചില തലയിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നോക്കാനൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല.
പിന്നെ നമ്മള്
അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഇത്രയും ഉയർത്തുന്നു വീണിട്ടും തല ഇവിടെ അടിച്ചില്ല, കയ്യോ കാലിനോ ഒരു കുഴപ്പമുണ്ടായില്ല.
അടിച്ചില്ല, പരിക്കുണ്ടായില്ല. കറക്റ്റ് വെള്ളത്തിലാണ്.
പിറ്റേ ദിവസമൊക്കെ ഞങ്ങൾക്ക് പോയി കാണാൻ പറ്റി ശരിക്കും പറഞ്ഞ.
ആ അല്ല, വെള്ളത്തിൽ തന്നെ കറക്റ്റ് വീണു. അതേ സ്ഥാനത്ത് വീഴുന്ന സമയത്ത് സൈഡിലൂടെ ഒരഞ്ഞു വീഴാം.
അതെ.
ചിലപ്പോൾ നമ്മൾ മിക്കവാറും പിടിച്ചിട്ടൊക്കെ ആയിരിക്കും വീഴുന്ന സമയത്ത് എവിടെയും പിടിക്കാം. അപ്പൊ നമ്മൾ സൈഡിലൂടെ ഒരഞ്ഞു വീഴുമ്പോൾ നമ്മൾ കംപ്ലീറ്റ് സ്ക്രാച്ച് ആൻഡ് വിൻ തന്നെയായിരിക്കും ഉണ്ടാവുക.
ഓ ഓ ഓ അതെ അതെ അതെ.
അപ്പൊ അങ്ങനെ ഉണ്ട്, അതൊന്നും ഉണ്ടായില്ല.
ഒന്നും ഉണ്ടായില്ല. അല്ല, വീണ എവിടെയെങ്കിലും ചെന്നടിച്ചാൽ മതിയല്ലോ.
കറക്റ്റായിട്ട് വെള്ളത്തിൽ
കയ്യൊടിയാനോ കാലൊടിയാനോ വേറെ വലിയ ഇതൊന്നും വേണ്ടല്ലോ. അതൊന്നും ഇല്ലാതെ രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ രക്ഷപ്പെടലാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. ഈ കിണറ്റിൽ വീണ ആളേക്കാൾ പുറത്ത് നിൽക്കുന്നവർക്കാണ് എന്തെങ്കിലും ചെയ്യാനുള്ളത്. കോണിയായാലും തോട്ടിയായാലും കയറായാലും അറ്റ്ലീസ്റ്റ് ഒരു സാരി ആയാലും ഇറക്കിയിട്ട് കൊടുത്താൽ അതുമ്മ പിടിച്ച് ആൾക്ക് നിൽക്കാന്നുള്ളതാണ് അതിലത്തെ ഏറ്റവും വലിയ ഒരു കാര്യം. അതാണ് ഒരു മെസ്സേജ്. പിന്നെ ഓക്സിജന്റെ പ്രോബ്ലം ഉള്ള കിണറാണെങ്കിൽ അതിനനുസൃതമായിട്ടുള്ള അതെ
അത് ആളുണ്ടെങ്കിൽ, അയാൾ വീണിട്ടുണ്ടെന്ന് നമുക്ക് ഉറപ്പാണെങ്കിൽ ഒരിക്കലും തീ കത്തിച്ച് നോക്കരുത്.
അതെ അതെ
കാരണം ഒന്നാമത് അവിടെ ഓക്സിജൻ അളവ് കുറവായിരിക്കും.
അതെ അതെ കുറയുക ചെയ്യാ.
നമ്മൾ കത്തിക്കുമ്പോൾ വീണ്ടും ഓക്സിജൻ അളവ് കുറയും, കുറേശ്ശെ. അപ്പൊ നമ്മൾ ആള് വീണിട്ടുണ്ടെങ്കിൽ നോക്കണ്ടല്ലോ.
അതെ,
അല്ലാതെ നമ്മൾ ഇറങ്ങുന്നതിനേക്കാളും മുമ്പ് നോക്കേണ്ട കാര്യമാണ് കിണറിൽ തീ കത്തിച്ച് നോക്കാനുള്ളതുണ്ടോ
മുമ്പാണ് ഈ ഈ കിണറിൽ തീ കത്തിച്ച് നോക്കലൊക്കെ കിണ അതിന് മുമ്പാണ്.
ഉണ്ടോന്നുള്ളത്
മറ്റേത് വല്ല തൂപ്പോ അല്ലെങ്കിൽ പിന്നെ ഫാനോ അല്ലെങ്കിൽ വെള്ളം ഒഴിച്ചിട്ടാണെങ്കിലും അങ്ങനെ ചെയ്യാന്നുള്ളതാണ് അതിലത്തെ ഏറ്റവും വലിയ കാര്യം.
ഉണ്ടോ നോക്കണ്ടേ, അത് നോക്കാം. അതായത് സർക്കുലേഷൻ, എയർ സർക്കുലേഷൻ വരുമ്പോഴേ എയർ അങ്ങോട്ട് താഴേക്ക് ഇറങ്ങുള്ളൂ.
എന്തായാലും നിങ്ങളുടെ ചരിത്രത്തിലും ഒരുപക്ഷെ ചാമ്പയ്ക്ക പൊട്ടിക്കാൻ കിണറ്റിലിറങ്ങിയ ആദ്യത്തെ, കിണറ്റിൽ പോയ, കിണറിന്റെ അടിയിൽ പോയ
കിണറ്റിലല്ല, അല്ല, ചാമ്പയ്ക്ക പൊട്ടിക്കാൻ ചാമ്പയാണ് പോയത്.
ചാമ്പയ്ക്ക പൊട്ടിക്കാൻ ചാമ്പേമ പോയിട്ട് കിണർ പരിശോധിച്ച് വരാൻ അവസരം കിട്ടിയ ആദ്യത്തെ ഒരാളാവും ഇദ്ദേഹം. അദ്ദേഹമാണ് തിരിച്ച് നിങ്ങളോട് നന്ദി പറയാനായിട്ട് വീണ്ടും ഇവിടെ എത്തിയിട്ടുള്ളത്. അതിന്റെ ലഡു നമുക്ക് കഴിക്കാം. എല്ലാവർക്കും നന്ദി. ഞങ്ങളുടെ ഒരു സുഹൃത്താണ്, ഞങ്ങളുടെ ചെറുപ്പം മുതലുള്ള സുഹൃത്താണ്. അത് അദ്ദേഹത്തിന്റെ ജീവിതം ഒരു പുനർജന്മമായിട്ടാണ് ഞങ്ങൾ എല്ലാവരും അതിനെ കാണുന്നത്. എന്തായാലും സാറിന് എത്രയും ഹൃദയം നിറഞ്ഞ നന്ദി. സാറിനും
ഇങ്ങനെ ഒരുപാട് ആളുകളെ ഞങ്ങൾ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്.
ഒരുപാട് ആളുകൾ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്.
ഒരുപാട് ആളുകളെന്ന് പറഞ്ഞാൽ അത്രയും തന്നെ രക്ഷപ്പെടുത്തിയ ആളുകൾ.
ഓ ഓ
പക്ഷേ അതിൽ എൻ്റെ സർവീസിൽ രണ്ടുപേരാണ് ഞങ്ങളുടെ സ്റ്റേഷനിൽ വന്നിട്ട് തിരികെ വന്നിട്ട് thanks പറഞ്ഞ് മധുരം നൽകിയിട്ടുള്ളത്.
തിരികെ ഒരു പ്രാവശ്യം വന്നൊരു സന്തോഷം പറഞ്ഞിട്ട്
ഒന്ന് ഗുരുവായൂരൻ ജോലി ചെയ്യുന്ന സമയത്ത് അവിടെ ഇലക്ട്രിക് ലൈനിൽ കുടുങ്ങിയിട്ട് അയാൾ ശരീരാസകലം പൊള്ളലായിരുന്നു, ഇലവൻ കെ വി ലൈനായിരുന്നു.
പറഞ്ഞു പറഞ്ഞു അതെ, ഒരാളെ ആ ആ ഇല്ല
അയാൾ രക്ഷപ്പെടുമെന്ന് കരുതിയതല്ല. ഏതായാലും അവിടുന്ന് അടുത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ച് കുറേ നാളുകൾ കഴിഞ്ഞിട്ട് ഒരു അഞ്ചോ എട്ടോ മാസം കഴിഞ്ഞിട്ടുണ്ടാവും അയാളുടെ ഒരു കുറച്ചൊന്ന് നടക്കാൻ പറ്റുന്ന രൂപത്തിൽ അയാൾ ഞങ്ങൾ സ്റ്റേഷനിൽ വന്നു.
ആയപ്പോ സ്റ്റേഷനിൽ തിരികെ വന്ന് ഒരു നന്ദി പറയലുണ്ടായി.
ആ ആ അതേ അതിൽ രണ്ടാമത്തെ
അതിനുശേഷം രണ്ടാമത്തെ ഒരു ചരിത്രമായിട്ട് നിൽക്കട്ടെ, ജോൺസൺ ജോൺസൺ ഞങ്ങളുടെ സുഹൃത്തായതുകൊണ്ട് കൂടി ഇങ്ങനെ ഒരു അവസരം ഉണ്ടായത്, തിരികെ വരാൻ അവസരം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ദൈവം തന്നെ കനിയേണ്ട ഒരു സാഹചര്യമായിരുന്നു.
ആ
എവിടെയും തട്ടാതെ മുട്ടാതെ രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. ആ ഒരു കാര്യത്തിൽ വരാനും നിങ്ങളെ വീണ്ടും കാണാനും നിങ്ങളുമായി മധുരം പങ്കുവെക്കാനും കഴിഞ്ഞ സാഹചര്യത്തിൽ എല്ലാവിധ നന്ദിയും.
ഫയർ സർവീസ് കേരള ഫയർ സർവീസിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇപ്പോൾ വനിതകൾ വന്നിട്ട്. അപ്പോൾ രണ്ടുപേരെ മൂന്ന് പേരാണ് നമുക്കുള്ളത് തൃശ്ശൂർ ജില്ലയിൽ. ആകെയുള്ള അഞ്ചു പേരാണ്, അതിൽ മൂന്ന് പേരാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്.
ആ ശരി.
ട്രെയിനിങ് കഴിഞ്ഞ് ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ജോയിൻ ചെയ്തിട്ടുള്ളൂ.
ഈ അപ്പോ ഈ കേരള ഫയർഫോഴ്സിന്റെ ചരിത്രത്തിലെ ആദ്യത്തെ ഫയർ വുമൺമാരാണ് നിങ്ങൾ. അപ്പൊ എന്തായാലും നിങ്ങളുടെ ഈ ജോലി ഒരു പ്രത്യേക ജോലിയാണ്, ഒരുപാട് റിസ്ക്കും അതുപോലെ ആളുകളെ രക്ഷിക്കുന്നതുമായ അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു സംവിധാനമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നിങ്ങളുടെ അനുഭവം എന്താണ്?
ഏഹ് സത്യം പറഞ്ഞാൽ ഒരുപാട് അഭിമാനമുള്ള നിമിഷമാണ്. ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഞങ്ങൾ ഞങ്ങൾ ആദ്യമായിട്ടാണ്. ഞങ്ങൾ ഇവിടെ വന്നിട്ട് ആകെ അഞ്ച് ദിവസമായിട്ടുള്ളൂ. അപ്പൊ ഇങ്ങനെ ഒരാളുടെ ജീവൻ രക്ഷിച്ച് അവര് തിരിച്ചു വന്ന് പറയുമ്പോ എന്ന് പറയുന്നത് നമുക്ക് ഞങ്ങൾ പോയിരുന്നില്ല പോലും വളരെയധികം അഭിമാനമുള്ളതാണ്. ഞങ്ങളിപ്പോ ഫയർ സർവീസിലേക്ക് കയറിയതേ ഉള്ളൂ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പഠിച്ചു തുടങ്ങിയതേ ഉള്ളൂ. ഏഹ് ഞാനിപ്പോ ഒരു ത- ഒരു കോളിന് മാത്രമാണ് പോയത്, ഒരു എൽ പി ജി ഫയർ ഉണ്ടായിട്ട്.
ആ
ആ- ആ- ഇതിൽ കൂടെ ഒക്കെ ഞങ്ങൾക്ക് ഇനി ആറ് മാസം സ്റ്റേഷൻ ട്രെയിനിങ് ആണ്.
അത് ശരി.
അപ്പൊ ഈ സാറുമാരുടെ കൂടെ പോയിട്ട് പഠിച്ച് ഏഹ് കണ്ട് മനസ്സിലാക്കി പഠിക്കുന്നു.
അത് ഈ എൽ പി ജി ഇത് പോയിട്ട് അത് ഓഫ് ചെയ്യാൻ പറ്റിയോ?
ആ അത് അപ്പൊ തന്നെ ബ്ലാങ്കറ്റിങ് രീതിയിൽ കൂടെ നിർത്തി ലീക്കേജും തടഞ്ഞിട്ടാണ് തിരിച്ചു വന്നത്.
ബ്ലാങ്കറ്റ് ഇട്ട് ഓഫ് ചെയ്തു.
അപ്പൊ ഇത് ആ എല്ലാം അനുഭവമാണ്.
അതെ അതെ, അതും ഒരു അനുഭവമാണ്. അതെ അതെ അതെ
ഇവിടെ നൂറ് കോള് വരുന്നുണ്ടെങ്കിൽ നൂറും നൂറ് വ്യത്യസ്തമാണ്.
അതെ അതെ.
അതെല്ലാം പഠിക്കാൻ പറ്റുക എന്നുള്ളത് വളരെയധികം സന്തോഷം, ഏഹ് വളരെയധികം അഭിമാനമുണ്ട് ഈ ഡിപ്പാർട്ട്മെന്റിലേക്ക്.
എന്തായാലും നിങ്ങളെപ്പോലെയുള്ളവർ ധൈര്യപൂർവ്വം ഈ ഫീൽഡിൽ വരുന്നു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചും വലിയ ഒരു സന്തോഷമുള്ള കാര്യമാണ്. കാര്യം ഒരുപാട് വനിതകളും പെൺകുട്ടികളൊക്കെ അപകടത്തിലും കാര്യങ്ങളിലൊക്കെ പെടുമ്പോൾ അവരിൽപ്പെട്ട ഒരാൾ വന്ന് രക്ഷിക്കാനുള്ള അവസരം ഉണ്ടാവുന്നു എന്ന് പറയുന്നത് ഈ സംസ്ഥാനത്തിന് തന്നെ അഭിമാനമാണ്. അതിൽ ആദ്യത്തെ ഫയർ വുമൺമാരായിട്ട് ഇവിടെ ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് ലഭിച്ച അവസരത്തിൽ ഞങ്ങളും അഭിമാനിക്കുന്നു. നിങ്ങൾക്ക് അഭിനന്ദനങ്ങൾ. കൃത്യമായും നിങ്ങൾക്ക് സേവനം ചെയ്യാൻ കഴിയട്ടെ.